മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനായ കലാഭവൻ നവാസ് ഓഗസ്റ്റ് ഒന്നാം തീയതി ആയിരുന്നു അന്തരിച്ചത് ഹൃദയാഘാതത്തെ തുടർന്നാണ് അദ്ദേഹത്തിൻ്റെ അകാല മരണം സംഭവിച്ചിരിക്കുന്നത് മലയാളികളെ ഏറെ ഞെട്ടിച്ച ഒരു മരണവാർത്ത തന്നെയായിരുന്നു കലാഭവൻ നവാസിൻ്റെത് ഇപ്പോഴേതാ നടൻ കലാഭവൻ നവാസിൻ്റെ കുടുംബത്തിന് ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ അതായത് എൽ ഐ സിയിൽ നിന്ന് ഇരുപത്തിയാറ് ലക്ഷം രൂപ ടേം ഇൻഷുറൻസായി എന്ന വാദം തള്ളിക്കളഞ്ഞുകൊണ്ട് സഹോദരനായ നടൻ നിയാസ് ബക്കർ രംഗത്തെത്തിയിരിക്കുകയാണ് കലാഭോൻ നവാസിൻ്റെ മരണശേഷം കുടുംബത്തിന് ടേം ഇൻഷുറൻസ് നൽകിയതായി അവകാശപ്പെടുന്ന എൽ ഐ സിയുടെ പേരിൽ കെട്ടിച്ചമച്ചതായി പറയപ്പെടുന്ന ഒരു പോസ്റ്റർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു നവാസിൻ്റെ ഫോട്ടോയ്ക്കൊപ്പം ജീവിതത്തിനൊപ്പവും ജീവിതത്തിന് ശേഷവും നിങ്ങളോടൊപ്പം എന്ന എൽ ഐ സി ടാഗ് ലൈനും ഈ പോസ്റ്ററിനോടൊപ്പം ചേർത്തിരിക്കുന്നു ഏഴ് ലക്ഷം രൂപയുടെ പ്രീമിയത്തിന് ഇരുപത്തിയാറ് ലക്ഷം രൂപ നൽകിയതായി ഈ ഒരു പോസ്റ്റർ അവകാശപ്പെടുന്നു അതേസമയം വാട്സപ്പിൽ പ്രചരിക്കുന്ന പോസ്റ്റർ തൻ്റെ ചില സുഹൃത്തുക്കൾ തനിക്ക് അയച്ചു തന്നതായി നിയാസ് മനോരമ ഓൺലൈനോട് പ്രതികരിച്ചുകൊണ്ട് കൊണ്ട് പറഞ്ഞിട്ടുണ്ട് നവാസിൻ്റെ വിയോഗത്തിൽ ഞങ്ങൾ ഇപ്പോഴും ദുഃഖിച്ചിരിക്കുന്ന സമയമാണ് വാട്സാപ്പിൽ ഒരു വ്യാജ അവകാശവാദം പ്രചരിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി അത്തരം അവകാശവാദങ്ങൾക്ക് പിന്നിൽ ആരാണെന്നൊന്നും എനിക്കറിയില്ല എൽ ഐ സി ഉദ്യോഗസ്ഥന്റെ അറിവോടെയാണ് ഇത് പ്രചരിക്കുന്നതെന്ന് ഞങ്ങൾ കരുതുന്നുമില്ല പോസ്റ്ററിൽ എൽ ഐ സിയുടെ ഔദ്യോഗിക മുദ്രയോ ചിഹ്നമോ ഇല്ല ഞങ്ങൾക്ക് ഇതുവരെ യാതൊരുവിധ തുകയും ലഭിച്ചിട്ടുമില്ല അത്തരം തെറ്റായ അവകാശവാദങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതകളെപ്പോലും നശിപ്പിക്കുകയാണ് ചെയ്യുക നവാസിന് ഇപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്ന് അർഹമായിട്ടുള്ള തുക ലഭിക്കേണ്ടതായിട്ടുണ്ട് ഞങ്ങൾക്ക് ഇതിനകം ഒരു വലിയ തുക ലഭിച്ചിട്ടുണ്ടെന്ന് അവർ കരുതുമെങ്കിൽ ആ ആളുകൾ ആ പണം നൽകാൻ മടിക്കും അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ് പോസ്റ്റർ പൂർണ്ണമായും കെട്ടിച്ചമച്ചതാണെന്നാണ് നിയാസ് സ്ഥിരീകരിച്ചിരിക്കുന്നത് നവാസിൻ്റെ കുടുംബത്തിന് ഇരുപത്തിയാറ് ലക്ഷം രൂപ ലഭിച്ചുവെന്ന് തെറ്റായി അവകാശപ്പെട്ട് ചില വ്യക്തികൾ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു ഈയൊരു തെറ്റായ വിവരങ്ങൾ പ്രചരിച്ചതിൽ കുടുംബം വളരെയധികം അസ്വസ്ഥരാണെന്ന് നിയാസ് കൂട്ടിച്ചേർത്തു ഇത്തരം വ്യാജ വാർത്തകളിൽ വീഴരുതെന്ന് നിയാസ് പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു അതോടൊപ്പം തന്നെ നവാസിന്റെ മറ്റൊരു സഹോദരനും ഈയൊരു വാർത്ത പങ്കുവെച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടു അതുപോലെ ഈ വാർത്ത അറിഞ്ഞപ്പോൾ നവാസിന്റെ ഭാര്യയും നടിയുമായ രഹനയുടെ പ്രതികരണം ഇങ്ങനെയാണ് ഞങ്ങൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് അവർക്ക് വേണ്ടി എനിക്ക് ജീവിച്ചല്ലേ പറ്റൂ ഒരു കുടുംബത്തിൻ്റെ നാഥൻ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട നവാസുക ഞങ്ങളെ വിട്ടുപോയി പക്ഷേ ഞങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കണം പക്ഷേ എനിക്കും എൻ്റെ മക്കൾക്കും ജീവിക്കണ്ടേ ഞങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കരുത് ഞങ്ങൾ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല ഒരു കുടുംബത്തിൻ്റെ നാഥൻ നഷ്ടപ്പെടുമ്പോഴുള്ള ആ ഒരു വേദന അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാകൂ അതുകൊണ്ട് ദയവായി ഇങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും ചെയ്യരുത് ഇതാര് ചെയ്തു എന്തിന് ചെയ്തു എന്ന് പോലും ഞങ്ങൾക്കറിയില്ല അത് ഞങ്ങൾ അന്വേഷിക്കുന്നുമില്ല ഇനിയും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ദയവായി ചെയ്യാതിരിക്കുക ഞങ്ങളെ ഒന്നും വെറുതെ വിടൂ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കൂ ഇങ്ങനെയാണ് രഹനയുടെ വാക്കുകൾ നിയാസ്ബക്കർ പങ്കുവച്ച ഈയൊരു പോസ്റ്റിന് താഴെ നിരവധി പേരാണ് പ്രതികരിച്ചു രംഗത്തെത്തിയിരിക്കുന്നത് ആ കുടുംബത്തെ എന്തിനാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നത് അവർ നിങ്ങളോടൊക്കെ എന്ത് തെറ്റ് ചെയ്തു ഇതിനെതിരെ നിയമപരമായി തന്നെ പ്രതികരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് ഈ ഒരു പോസ്റ്റിന് താഴെ പ്രതികരിച്ചിരിക്കുന്നത്